ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വർത്താനം? അപ്പം ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകൾക്കും തന്നെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ റോസ് പ്ലാന്റ്. അപ്പോൾ നമ്മുടെ റോസ് പ്ലാന്റ് തന്നെ നമ്മുടെ മുറ്റത്തിന് ഒരു പ്രത്യേക ഭംഗി കൂടി തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പം നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്കിതിൽ കൊല കുത്തി തന്നെ നമുക്ക് പൂക്കൾ ഉണ്ടാക്കാം. അപ്പം ഇതൊക്കെ ഞാൻ വെറും നമ്മുടെ നൂറ് രൂപയ്ക്ക് നാലെണ്ണം കിട്ടുന്ന തൈകൾ വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അപ്പം അതിലും ഇതുപോലെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവാൻ എന്താണ് ഞാൻ ഈ ഒരു റോസുകൾക്ക് ഞാൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ റോസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല രീതിയിൽ ഒരു കമ്പിൽ തന്നെ മൂന്നും നാലും മൊട്ടുകളൊക്കെ വന്ന് നല്ല കൊല കൊലയായിട്ട് വലിയ വലിയ പൂക്കളായിട്ടാണ് നമ്മുടെ ഈ പ്ലാ പ്ലാന്റ്സിൽ മൊട്ടും പൂക്കളും ഒക്കെ തന്നെ വന്നിട്ടുള്ളത്. അപ്പം ഇതിന് ഞാൻ ചെയ്യുന്ന ഒരു ചെറിയൊരു ടിപ്സ് മാത്രമേ ഉള്ളൂ. അപ്പം അതാർക്കും ചെയ്യാൻ യാതൊരു ചിലവും ഇല്ല. അപ്പം ഈ പ്ലാന്റ്സൊക്കെ എങ്ങനെയാണ് നമ്മളിത് പോട്ടിലേക്ക് മാറ്റിയിട്ടുള്ളതെന്നുള്ളത് നമ്മൾ മുമ്പ് കുറേ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കുന്നതാണ്. അപ്പം അതാവശ്യമുള്ളവർ അതും കൂടി ഒന്ന് പോയി കാണുക. കാരണം നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ നേരിട്ട് നമ്മൾ എങ്ങനെയാണ് പോട്ടിലേക്ക് മാറ്റുന്നത് എന്നുള്ളതാണ് ആ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാകണം ഇനി നമുക്ക് ഇതിന് എന്താണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇവിടെ ഈ കാണിക്കുന്ന ഈ റോസ് കുറച്ചൊരു ക്ഷീണിച്ച് പോയ റോസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലകളും പൂക്കളും ഒക്കെ തന്നെ ഒരു മുരടിച്ച രീതിയിലായിട്ട് ഈ ഒരു റോസ് പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനെ നമുക്ക് കെയർ ചെയ്ത് ശരിയാക്കി എടുക്കാൻ പറ്റാഞ്ഞിട്ടെന്നല്ല, നമ്മൾ കുറച്ച് കാലം അതിനെ ഒന്ന് ശ്രദ്ധ വിട്ടു പോയിട്ട് ആ ചെടി അങ്ങനെ അങ്ങോട്ട് ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ അടിഭാഗമൊക്കെ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ സൈഡിലുള്ള മണ്ണൊക്കെ അതിൻ്റെ മുരട് ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ നമ്മുടെ വീട്ടിൽ കറി വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന വിനീഗർ ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉള്ളിത്തൊലിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഉള്ളിയൊക്കെ കിളിച്ച് വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞ് ഇനി ഇതാ നമ്മളിവിടെ ഒരു ലിറ്റർ വെള്ളം മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സാധാ നമ്മൾ നോർമൽ വാട്ടറാണ്. അപ്പം ഇതിലേക്ക് നമ്മൾ വിനീഗറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം ഈ ഒരു വിനീഗർ ഒരു മൂന്നോ നാലോ മില്ലി മാത്രം എടുത്തിട്ട് നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പ്ലാന്റിലേക്ക്, നമ്മുടെ മുരടിച്ച് നിൽക്കുന്ന റോസ് പ്ലാന്റിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റ് ആയെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ റോസ് പ്ലാന്റുകളൊക്കെ നല്ല രീതിയിൽ വളം വലിച്ചെടുക്കുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ വളം കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ചെടി വേണ്ട രീതിയിൽ തന്നെ അതിനെ വലിച്ചെടുക്കാതെ നമ്മളിട്ട വളമൊക്കെ വെറുതെ ആയി പോകുന്നൊരവസ്ഥയിലാവും. അപ്പം ഇതുപോലെ നമ്മൾ ഈ ഒരു വിനീഗറിൽ ഒഴിച്ച ഈ ഒരു ലായനി നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിതിന് നല്ല രീതിയിൽ വളപ്രയോഗം ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വളം ചെടി പൂർണ്ണമായിട്ടും വലിച്ചെടുത്ത് ചെടി അതിനനുസരിച്ച് വളർച്ചയും അതുപോലെ തന്നെ നല്ല രീതിയിൽ പൂക്കൾ വളരെ വലിയ പൂക്കളായിട്ടും ഒരുപാട് കൊല കുത്തിയ പൂക്കളൊക്കെ നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ ഒരുപാട് റോസൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ടിപ്സ് എന്തായാലും ചെയ്ത് നോക്കുക. കാരണം വിനീഗർ കൂടി പോകരുത് കേട്ടോ. കൂടി പോ കൂടി പോയി കഴിഞ്ഞാൽ നമ്മളെ ചെടി തീർച്ചയായിട്ടും നശിച്ചു പോകും. അപ്പം കൂടി പോവാതെ അളവ് കറക്റ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഇത് പ്രൂൺ ചെയ്യുക കേട്ടോ. പ്രൂൺ ചെയ്തതിന് ശേഷം നല്ല പോലെ അതിൽ കിളിപ്പുകൾ വന്ന് അതിൽ നിറയെ പൂക്കളും മൊട്ടുകളൊക്കെ മൊട്ടുകളും പൂക്കളൊക്കെ ആയിട്ട് നിറഞ്ഞു വരും. പിന്നെ അതാ നമ്മുടെ ഈ ഒരു പ്ലാന്റിന് നമ്മൾ ഈ വിനീഗറിന് ലായനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളതിൽ വളപ്രയോഗം ചെയ്യാനായിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇങ്ങനെ ചെയ്ത് ഞാൻ പത്ത് ദിവസം കഴിഞ്ഞ് മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ അതങ്ങനെ നമ്മൾ ഈ ഒരു ചെടിയുടെ ബഡ് ഭാഗം മൂടാത്ത രീതിയിൽ വേണം നമ്മളെപ്പോഴും ഇതിന് മണ്ണും വളമൊക്കെ കൊടുക്കാനായിട്ട്, അതും കൂടി ശ്രദ്ധിക്കുക. അപ്പം വളപ്പൊടി നല്ല രീതിയിൽ ഇതുപോലെ പൊടിഞ്ഞ വള വളം മാത്രം നമ്മൾ ഈ ചെടികളിൽ ഉപയോഗിക്കുക കേട്ടോ. അപ്പം ഞാൻ രാസവളങ്ങളൊന്നും കൂടുതലായിട്ട് നമ്മളെ ചെടികളിൽ കൊടുക്കാറില്ല. രാസവളം കൊടുത്തിട്ടുള്ള ചെടികൾക്ക് ആയുസ് കുറയും കേട്ടോ. അപ്പോൾ അതൊരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ചെടി അങ്ങോട്ട് നശിച്ചു പോകും. പിന്നെ ജൈവവളം കൊടുത്തിട്ട് വളർത്തുന്ന ചെടിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു രീതിയിൽ വളപ്രയോഗം ചെയ്ത് വിനീഗർ ഒഴിച്ച് പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ആ ചെടി ഹെൽത്തി ആയിട്ട് വളർന്നു വരും. പിന്നെ ഇതാ ഇതുപോലെ നമ്മുടെ മൊട്ടും പൂവൊക്കെ തിന്നുന്ന തുരപ്പൻ ആമവണ്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ പെട്ടെന്ന് തന്നെ അതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയുക. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ നീം ഓയിൽ അതുപോലെ തന്നെ സോപ്പ് വെള്ളം കൂടി അഞ്ച് മില്ലി നീം ഓയിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് എടുത്തിട്ട് അതിലേക്ക് സോപ്പ് പൊടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ചെയ്യുന്നതിലൂടെ നമ്മളെ ചെടിയിലുള്ള എല്ലാ കീടങ്ങളും നശിച്ച് കീടങ്ങൾ വരാതെ നമ്മളെ ചെടി വളരെ ഹെൽത്തി ആയിട്ട് പൂക്കളൊക്കെ തിങ്ങി നിറഞ്ഞു വരാനായിട്ട് സഹായിക്കും. അപ്പം ഇത്ര മാത്രമുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.